അയ്യേ വേണ്ട, തണുത്ത് വിറയ്ക്കും.
തണുത്ത് വിറയ്ക്കുമെന്നുള്ളതുകൊണ്ട് പാത്തൂന് ഇടണ്ടെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഇടുന്നില്ല, തണുത്ത് വിറയ്ക്കുമെന്ന്. ഇങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് പഴയ ഷോളൊക്കെ ആണെങ്കിൽ അതായിരിക്കും ഇടുന്നത് നല്ലത്, അല്ലെങ്കിൽ അതിൽ മൊത്തം ആവും. എന്തായാലും അത് മൊത്തമായിട്ടുണ്ട്. ഷോളൊന്നും ഞാൻ ചുറ്റി കെട്ടിയൊന്നും വെച്ചിട്ടില്ല, അതാണേ. ഇതൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഹെയർ ബാൻഡൊക്കെ എടുത്ത് വെച്ചിട്ട് മുകളിലോട്ടാക്കി ഷോളൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിയിട്ടാണെങ്കിൽ അത്രയും ഇതായിട്ട് നിൽക്കും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കാണാം. ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ദാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കൊറിയൻ ഫേസ് പാക്കുമായിട്ടാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതുമല്ല പൈസ മുടക്കി വാങ്ങിക്കാനായിട്ട് ഒരുപാട് ക്യാഷ് മുടക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ വീട്ടിലെ കിച്ചണിൽ തന്നെ ഉള്ള സംഭവങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ ഇതിൽ എന്തൊക്കെയാണ് മിക്സ് ചെയ്തതെന്നും ചേർത്തതെന്നും എല്ലാം നിങ്ങൾ കണ്ടതാണ്. ഇതിൽ ഹണി ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി, പിന്നെ നമ്മുടെ കിച്ചണിലുള്ള ടൊമാറ്റോ, അതുപോലെ ഒരു പൊട്ടറ്റോ. ആ പൊട്ടറ്റോയുടെ ഹാഫ് പോർഷൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ ടൊമാറ്റോ ആയതുകൊണ്ട് അത് ഫുള്ളും എടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ ദാ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് വന്നതാണ്. അപ്പം ഇത് ഞാൻ ഇനി എൻ്റെ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിലങ്ങനെ ഒന്നിട്ട് ചെറിയൊരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമേ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എങ്കിൽ പോലും ചിലർക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഒരുപാട് കട്ടിക്കൊന്നുമല്ല ഇത് കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ടൊമാറ്റോയുടെ ആ ഒരു ഇതും അതുപോലെ തന്നെ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം. ഞാനിതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ 4 ഐറ്റം അല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ.
ഞാൻ ഇന്നെന്തായാലും കഴുത്തിലും കയ്യിലും ഒന്നും വാരി തേക്കുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, നല്ല തണുപ്പുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇത്രയൊക്കെ മുഖത്ത് മാത്രം നിങ്ങൾക്ക് വേണ്ടി ഞാനിതൊന്ന് കാണിച്ചു തരുന്നതാണ്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു, അതായത് വീക്കിലി ഒരു 2 ടൈംസ് ഒക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവമാണ് ഇത്, ഈ ഒരു പാക്ക്. ഇപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോഴത്തേക്കൊക്കെ ആ ഫംഗ്ഷന് പോകുമ്പം നമുക്കിതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. ഇതിൻ്റെ മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന്. അപ്പം ഇതൊന്ന് ഉണങ്ങുന്നത് വരെ ഞാൻ ടൈം പറയുന്നില്ല, ഓരോ സ്കിന്നിനും ഇതാ ചിലപ്പോൾ ഉണങ്ങാൻ ലേറ്റാവും. അപ്പം ഇതെന്തായാലും എനിക്ക് ഒന്ന് ഉണങ്ങി വരട്ട്, അതുവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു 20 മിനിറ്റോളം കുറഞ്ഞതെടുക്കും. എൻ്റെ കണ്ണിൽ ഐലൈനർ കിടക്കുന്നത് ആരും കാര്യമായിട്ട് എടുക്കണ്ട, മേക്കപ്പ് ഇട്ടിട്ടല്ല വന്നേക്കുന്നത്. കാരണം ഞാൻ ഒരു റീൽ എടുത്തിട്ട് വന്നതാണ്, അതുകൊണ്ടാണ് കരി വരച്ചിട്ടുള്ളത്. ജസ്റ്റ് ലിപ് ബാമും ഐലൈനർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഫേസ് അല്ലാതെ നന്നായിട്ട് വാഷ് ചെയ്ത് തന്നെയാണ്, വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് പോയിട്ടില്ല, അതാണ്. ഇത്രയും സംഭവം ബാലൻസ് ഇരിപ്പുണ്ട്. ഞാൻ ആ പകുതി എടുത്തതെന്നാണ് ഇത്രയും ബാലൻസ് വന്നത്. നമുക്കപ്പം ഇത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ജസ്റ്റ് ഞാൻ കയ്യിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഏകദേശം ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പം നമ്മളിതാ ഈ കൊറിയൻ facepack ഇട്ട് നമ്മുടെ സ്കിൻ അത്യാവശ്യം നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏതൊരു പാക്ക് ഇട്ടിരുന്നാലും അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഒരു സിറം എടുക്കണം, ഫേസ് സിറം എടുക്കണം. ആ ഫേസ് സിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിനെ സ്യൂട്ട് ആവുന്നത് തന്നെ വാങ്ങിക്കണം. അല്ലാതെ ആരെങ്കിലും പറയുന്ന കേട്ട് ഏതെങ്കിലും ഒരു സിറം വാങ്ങിച്ചല്ല യൂസ് ചെയ്യാനുള്ളത്. നമ്മുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ട് ആവുന്നത്, ഡ്രൈ സ്കിന്നാണോ ഓയിലി സ്കിന്നാണോ, അതുപോലെ തന്നെ എന്ത് പ്രോബ്ലംസ് ആണ് നമ്മുടെ സ്കിന്നിനുള്ളത്, റിങ്കിൾസ് പോകാനാണോ, എന്താണ് നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം എന്ന് മനസ്സിലാക്കി ആ ഒരു സിറം വാങ്ങിച്ച് നമ്മൾ ഡേയും നൈറ്റും അപ്ലൈ ചെയ്യണം. അതായത് രാവിലെ മോർണിംഗ് നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു ടൈമിൽ നമ്മൾ ആ ഫേസ് സിറം അപ്ലൈ ചെയ്ത് അതേപോലെ രാത്രി അതേ ഒരു ടൈമിന് ഇതാക്കി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ദാ അടുത്ത സ്റ്റെപ്പ് ഇതാണ് ചെയ്യുന്നത്. നമുക്ക് ഇത് അപ്പം ഞാൻ എടുത്തേക്കുന്ന സിറം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ബ്രൈറ്റനിങ് സിറമാണ് ഞാൻ എടുത്തേക്കുന്നത്, വൈസിയുടെ തന്നെയാണ്. അപ്പം ഇതിൽ നിന്നൊരു 3-4 ഡ്രോപ്പ് എടുക്കുക, ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് ശരിക്കും വാട്ടർ കൺസിസ്റ്റൻസി തന്നെയാണ്. ഞാൻ എന്താ എൻ്റെ കയ്യിലെടുത്തിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും വീക്കിലി ഒരു 2 ടൈംസ് എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു പാക്ക് നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടും, 100% ഉറപ്പാണ്. അപ്പോൾ thanks for watching. Bye bye.